നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിന്നൊരു പുസ്തക വായനയെക്കുറിച്ചാണ് പറയാം. കാരണം വായന മറന്നുപോയ കാലം, വായിക്കാൻ മറന്നുപോയ കാലങ്ങളായിരുന്നു കഴിഞ്ഞ കുറേ കാലമായി. കഴിഞ്ഞ കുറേ കാലമൊന്നല്ല, ശരിക്കും പറഞ്ഞ ഒരു രണ്ടായിരത്തി പത്തിന് ശേഷം ഇപ്പം ഏകദേശം പതിനാല് പതിനഞ്ച് വർഷമായി കാണും വായനകൾ, ഡയറക്റ്റ് പുസ്തക വായന കുറവായിപ്പോയി. വായി വായന വായിച്ചു കൊണ്ടിരുന്ന സമയം ശരിക്കും നമ്മൾ സോഷ്യൽ മീഡിയയിലേക്ക് വഴിമാറ്റി വിട്ടു. അതാണ് സത്യം. പക്ഷെ എന്തെങ്കിലും വായന ഉണ്ടായിരുന്നു, സോഷ്യൽ മീഡിയയിലൂടെയുള്ള വായനയുണ്ടായിരുന്നു. അപ്പം ഒരു പുസ്തകം ഡയറക്റ്റായിട്ടിരുന്ന് വായിക്കാൻ അതിനിടയ്ക്ക് വായിച്ചിട്ടുണ്ട്, എന്നാലും അതൊരു കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു വായനയൊന്നും ലഭിച്ചിട്ടില്ലായിരുന്നു കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷക്കാലമായിട്ട്. അപ്പോഴങ്ങനെ നാട്ടിൽ വന്നിങ്ങനെ കുറേ കാലമായിട്ട് ഇപ്പം നാട്ടിൽ നിൽക്കുകയാണ്, കുറേ കാലമായിട്ട് നാട്ടിലാണ്. അപ്പം സമയം ഒത്തിരി ഉള്ളത് കൊണ്ട് വായനശാലയുടെ കുറവ് നമ്മുടെ നാട്ടിലുണ്ട്. വായനശാലകളില്ല, വായിക്കാൻ പുസ്തകമില്ല. എൻ്റെ കയ്യിലവിടെ ഞാനായിരുന്ന സ്ഥലത്ത് ഒരു മുറി നിറയെ പുസ്തകമുണ്ടായിരുന്നു. പക്ഷെ അന്ന് വായിക്കാൻ സമയം കിട്ടിയിട്ടില്ലായിരുന്നു. വായിക്കാത്ത പുസ്തകങ്ങളും ഈ ഷിപ്പിംഗ് മേഖലകളിൽ നിന്നൊക്കെ ആൾക്കാർ ഷിപ്പുകൾ വഴിയൊക്കെ കൊണ്ടുവരുന്ന ബുക്കുകളൊക്കെ ഒരുപാട് കിട്ടുമായിരുന്നു. അപ്പം അതൊന്നും വായിക്കാനുള്ള സമയം കിട്ടാതെ അങ്ങനെ നാട്ടിൽ വന്നിപ്പോൾ സമയം കിട്ടിയ സമയത്ത് വായനശാല, അങ്ങനെ ഞങ്ങളുടെ നാട്ടിലൊരു യുവമൈത്രി എന്ന് പറഞ്ഞിട്ട് വായനശാല തുടങ്ങി. ഞാൻ ആ അവരുമായിട്ട് ബന്ധപ്പെടുകയും അവിടെ പോവുകയും അവിടെ ഒരു മെമ്പർഷിപ്പ് എടുക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ അവിടുന്ന് പുസ്തകം എടുത്തു, ഒന്ന് രണ്ട് പുസ്തകം എടുത്ത് വായിക്കുകയൊക്കെ ചെയ്ത്. പക്ഷേങ്കിലും ഒരു വീഡിയോ ചെയ്യാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇത് വീഡിയോ ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു പുസ്തകമാണ്. ഞാൻ അബദ്ധത്തിന് പോയി എടുത്തതാ. ശരിക്കും ഇപ്പോൾ ഈ സമയത്ത് ഒരു ബെന്യമിൻ നിങ്ങളെല്ലാവരും കേട്ടിട്ട് ആടുജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അതേ ബെന്യമിൻ്റെ ഒരു പുസ്തകം എൻ്റെ കയ്യിൽ കിട്ടി. ഞാനത് പൊക്കി അത് കൊണ്ടുവന്ന് വായിക്കുക. ആദ്യമായിട്ട് ആ ബെന്യമിൻ്റെ ഒരു പുസ്തകം വായിക്കുന്ന. ആടുജീവിതമൊന്നും ഞാൻ വായിച്ചിട്ടില്ല, ഇനി ആടുജീവിതവും വായിക്കണം. അപ്പം ഇതിൻ്റെ ഈ പേര് കണ്ടിട്ടാണ് ഞാൻ എടുത്തത്. ബെന്യമിനെന്ന് കണ്ടിട്ട് അതിൻ്റെ താഴെ മുല്ലപ്പൂ നിറമുള്ള പകലുകൾ. അപ്പം ഈ മുല്ലപ്പൂ എന്തോ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടല്ലോ. ഞാനങ്ങനെ വായിച്ചു. ഒരു മുല്ലപ്പൂ, പിന്നെ മുല്ലപ്പൂ വിപ്ലവം, ഈ അറബ് വിപ്ലവമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട, അറബ് രാഷ്ട്രീയവുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാണും ഇതിനകത്തെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാനിത് പൊക്കിയത് കൊണ്ടുവന്ന് വായിച്ചു. വായിച്ചോട്ട് വായിച്ച് വായന ഓരോ അധ്യായം കഴിഞ്ഞ് വരുമ്പോഴും എൻ്റെ ജീവിതം ഞാൻ നേരിട്ട് അനുഭവിച്ച ചില ഒരുപാട് സംഭവങ്ങളുമായിട്ട് ഇതിന് കണക്ട് ചെയ്തു. അതുകൊണ്ട് എന്നെ ഇത് ടച്ച് ചെയ്തു ഈ ബുക്ക്. ബഹ്റിനിൽ ജീവിച്ചിരുന്ന ആ അവിടെ നടന്ന ആഭ്യന്തരമായി നടന്ന രാഷ്ട്രീയ വിഷയങ്ങൾ നടന്ന സമയത്ത് ഉണ്ടായിരുന്ന ഓരോരുത്തർക്കും ഇത് അവരുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട സംഭവമാണെന്ന് മനസ്സിലാകും. അങ്ങനെ എനിക്ക് ഈ മുല്ലപ്പൂ നിറമുള്ള പകലുകൾ എൻ്റെ ജീവിതമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റി. ഞാൻ കുടുംബമായിട്ട് എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് അവിടെ ആയിരുന്നതുകൊണ്ട് ഈ പുസ്തകം പൂർണ്ണമായിട്ടും എന്താ പറയുന്നത്, അവിടെ നടന്ന സംഭവങ്ങൾ, അത് ഒരു മുല്ലപ്പൂ നിറമുള്ള പകലുകൾ, ബെന്യാമിൻ എഴുതിയ മുല്ലപ്പൂ നിറമുള്ള, സമീറ പർവീൺ സുഗന്ധമില്ലാത്ത വസന്തം. സമീറ പർവീൺ എന്ന് പറഞ്ഞാൽ ഒരു റേഡിയോ ജോക്കി നായിക കഥാപാത്രമായിട്ട് ഈ നോവലിലുണ്ട്. അങ്ങനെ ഒരു സ്റ്റോറിയായത്. അപ്പം ഇതെല്ലാവർക്കും വായിച്ചിരിക്കുക, പ്രത്യേകിച്ച് ബഹ്റിനിലെ പ്രവാസികളായിരിക്കുന്ന എല്ലാവരും ഇത് വായിച്ചിരിക്കണം. അവസാനം വരെ വായിച്ചിരിക്കാം. ആദ്യം ഒരുപാടൊരു എന്താ ഒരു സ്ലോവിലാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിലും പിന്നീട് അത് നല്ല സീരിയസ് ആയിട്ട് വരികയും ഇഷ്ടപ്പെടുകയും ചെയ്യും. പിന്നെ ഈ നായിക കഥാപാത്രത്തിൻ്റെ ചില ചിന്തകളൊക്കെ ബെന്യാമിൻ ഇവിടെ വരച്ചു കാട്ടി. പക്ഷേ നായിക കഥാപാത്രം ഒരു പാകിസ്ഥാനി ഖാൻ കുടുംബത്തിലെ ആണെങ്കിലും ബെന്യാമിൻ്റെ ചിന്തകളിലൂടെ, അതായത് ഒരു ചില ചിന്തകളൊക്കെ ഒരു ആലപ്പുഴക്കാരി എങ്ങനെ ചിന്തിക്കും എന്നുള്ള നിലയിലേക്ക് ചില ചിന്തകൾ വന്ന്, അതിന് ഒരു ഉദാ ഒരു ഒറ്റ ഉദാഹരണം കൂടെ ഞാൻ പറയാം. എനിക്ക് മനസ്സിലാക്കിയതാണ്, അത് വിമർശനം ആണോ എന്തുവാണെന്ന് എനിക്കറിയത്തില്ല. ഇതിനകത്ത് ഒരു പാകിസ്ഥാനി ഒരിക്കലും നീറ്റ് കക്കയെക്കുറിച്ച് ചിന്തിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു ഖാൻ കുടുംബത്തിലൊരു പാകിസ്ഥാനി പെണ്ണ് നീറ്റ് കക്കയുടെ അനുഭവത്തിലൂടെ അങ്ങനെ ഒരു ചിന്ത വരുത്തില്ല. അതൊരു ആലപ്പുഴക്കാരിക്ക് ചിന്തിക്കാൻ കഴിയും ആ ഒരു രീതിയിൽ. അപ്പോൾ ഓരോ ദേശത്തിനും അതിൻ്റേതായ ചിന്തകളും കാര്യങ്ങളും ഉണ്ട്. അപ്പം അങ്ങനെ ഒരു ഒരു ചെറിയ വാക്ക് ഞാൻ ഇതിനകത്ത് നിന്ന് കിട്ടി. അത് അത് മാത്രമല്ല, ഇത് ഒന്നുകൂടെ വായിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ എന്നെ യുവമൈത്രി എന്ന്, അതായത് നമ്മുടെ ഗ്രന്ഥ വായനശാലയിൽ നിന്ന് വിളിച്ചു. എനിക്ക് ടൈം ലിമിറ്റുണ്ട്, അത് കഴിഞ്ഞു. പക്ഷേ എനിക്ക് പനിയായിട്ട് ഞാൻ കിടന്നതുകൊണ്ട് ആ കറക്റ്റ് ടൈമിന് എനിക്കിത് വായിച്ച് തീർക്കാൻ കഴിഞ്ഞില്ല. എന്തായാലും ഞാൻ വായിച്ചു തീർത്തു. ഇനി ഈ ബുക്ക് കൊണ്ട് കൊടുക്കേണ്ടതുണ്ട്. പിന്നീട് വീണ്ടും ഞാനിത് എടുത്തുകൊണ്ട് വന്ന് ഇത് കുറേ പിന്നീട് ഒന്ന് രണ്ട് പുസ്തകം വേറെ വായിച്ച വായിച്ചതിന് ശേഷം വീണ്ടും ഇതെടുത്ത് ഒന്നുകൂടെ വായിക്കണമെന്ന് ആഗ്രഹമുണ്ട്. മറ്റു പലരും വായിക്കാനുണ്ടാവുമല്ലോ. Thank you. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക, അഭിപ്രായം പറയുക. ഞാൻ തുടർന്നും ഇതൊരു കണ്ടിന്യൂസ് ആയിട്ട് എൻ്റെ പുസ്തക വായനയെക്കുറിച്ച് ഞാൻ പറയുന്നതായിരിക്കും. പണ്ട് അതായത് എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് എൻ്റെ പുസ്തക വായന തുടങ്ങിയത്. അത് ഈ ഇന്ത്യൻ എത്തിക്സ് ക്ലബ്ബിൽ നിന്നൊരു മൂന്ന് പുസ്തകം എനിക്ക് വരുമായിരുന്നു. പിന്നെ അതിനു മുമ്പ് ചെറിയ പുസ്തകങ്ങളൊക്കെ നമ്മുടെ പരിഷത്ത് വഴിയുള്ള പുസ്തകങ്ങളൊക്കെ കിട്ടുമായിരുന്നു. പിന്നെ അന്ന് വായനശാലയിലൊക്കെ പോയി എടുത്ത് നേരിട്ട് വായിക്കുന്ന പുസ്തകം ഉണ്ടായിരുന്നു. പക്ഷേ പിന്നെ വായനശാലകളും ക്ലബ്ബുകളും എല്ലാം നിന്നുപോയി നമ്മുടെ നാട്ടും പുറത്ത്. പക്ഷേ ഇന്ന് ഞാൻ യുവമൈത്രിയെ ഒന്നുകൂടെ അതിൻ്റെ പ്രവർത്തകരെ അഭിനന്ദിക്കുന്നു. ഞാൻ അവിടെ ചെന്ന് കണ്ടപ്പോൾ അവിടെ കുറേ വായിക്കാൻ ബുക്കുകളൊക്കെ ഉണ്ട്. Thank you, thank you for watching me. Thank you.